ഇപ്പം കുറേ ദിവസത്തെ കടുത്ത മഴയെ തുടർന്ന് തെരച്ചിൽ തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു വെച്ചിരുന്ന എൽ ഡി എഫ് ഇപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിയെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. തീരുമാനിച്ചു, എം സ്വരാജാണ് ഇനി L D F L D F സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂരിൽ മത്സരിക്കാൻ നിൽക്കുന്നതെന്ന് തീരുമാനമായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ ആരോടും പറയാതെ അല്ലെങ്കിൽ ആരായിരിക്കും എം നമുക്ക് കേട്ടിരുന്നു എം സ്വരാജ് ആദ്യം പറഞ്ഞിരുന്നത് കൈ കൊടുക്കുന്നില്ല അല്ലെങ്കിൽ എൽ ഡി എഫിൽ മത്സരിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി ജനപ്രതിനിധിയായിരുന്നു. ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനം മാറി എം സ്വരാജിനെ തീരുമാനിക്കാനുണ്ടായത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
എനിക്ക് തോന്നുന്നു ഹർഷ പറഞ്ഞ കണക്ക് എൽ ഡി എഫ് ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരുന്നതാണ്, ആരാണ് അടുത്ത സ്ഥാനാർത്ഥി ആരാണ് അടുത്ത സ്ഥാനാർത്ഥി എന്നിങ്ങനെ തെരഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ തിരച്ചിലിലേക്ക് അവസാനം ആരെയും കിട്ടാഞ്ഞിട്ട് വീണ്ടും സ്വരാജിലേക്ക് തന്നെ മടങ്ങി വന്നു. എനിക്കൊന്ന് ആദ്യമേ തന്നെ സ്വരാജിനോട് മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു എന്നുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേട്ടിരുന്നതാണ്. അതിനുശേഷം സ്വരാജ് മത്സരിക്കാൻ തയ്യാറല്ല എന്നൊരു അറിയിപ്പ് എൽ ഡി എഫിന് കൊടുത്തിരുന്നു. എന്നിരുന്നാലും അവർക്കൊരു മുഖമില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മത്സരിക്കാൻ തക്ക ഒരു ഫേസ് വാല്യൂ ഉള്ളൊരു നേതാവ് വേറെ ഇല്ല. അപ്പം അവസാനം അവർ വീണ്ടും സ്വരാജിലേക്ക് തന്നെ വന്നതിന്റെ കാരണം വേറെ ആരെ നിർത്തിയാലും ജയിക്കത്തില്ല, ആരെ നിർത്തിയാലും ജയിക്കത്തില്ല.
അതെ
സ്വരാജിനെ നിർത്തിയാൽ പോലും വിജയിക്കുമോ എന്ന് എൽ ഡി എഫിന് ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. കാരണം അവിടെ നിൽക്കുന്ന പല എൽ ഡി എഫുകാരും സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി അതിനകത്ത് അടി അടിയിൽ ചരടുവലികൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ പല ന്യൂസ് ചാനലിലും കേട്ടിരുന്നു. അപ്പോൾ എൽ ഡി എഫുകാരെ തന്നെ നിർത്തി തോൽപ്പിക്കാനുള്ള മറ്റൊരു അടവ് നയമാണോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം എൽ ഡി എഫിന് മറ്റൊരു മുഖമില്ല, അതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ യു ഡി എഫിൽ ഒരുപാട് പേരുകൾ വന്നിരുന്നുവെങ്കിലും അവസാനം അവർ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തി. ഇപ്പം വി എസ് ജോയി ഉണ്ടായിരുന്നു, ഷൗക്കത്ത് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുകൾ ഉണ്ടായിരുന്നു.
അതെ
അവസാനം ഈ രണ്ട് പേരിലേക്ക് വന്നു. അവസാനം ഷൗക്കത്തിൽ തന്നെ എൽ ഡി എഫ് ഉറപ്പിച്ചു. ആദ്യമേ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് യു ഡി എഫ് ആയിരുന്നു. ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. എന്ന് കഴിഞ്ഞാലും ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് ശേഷം യു ഡി എഫിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യു ഡി എഫിലല്ല, യു ഡി എഫുമായി ബന്ധപ്പെട്ട് പി വി അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഒരുപാട് വലിയ രീതിയിലുള്ള വിവാദങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വി ഡി സതീശനാണ്, വി ഡി സതീശൻ രാജ്യഭീഷണി മുഴക്കി മുഴക്കിയത് കൊണ്ടാണ് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാത്തത് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അത് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം പി വി അൻവർ ഇപ്പോൾ നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസിലാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം വേറെ, കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയം വേറെ. അപ്പം തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ മാത്രമായിട്ട് യു ഡി എഫിന്റെ ഒരു സഖ്യകക്ഷിയായിട്ട് എടുക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വന്നിരുന്ന സാഹചര്യമായിരുന്നു. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം തൃണമൂൽ കോൺഗ്രസുമായിട്ടും കോൺഗ്രസുമായിട്ടും ഇന്ത്യ സഖ്യത്തിൽ ഇവർ ഉണ്ടെങ്കിൽ ഇവർ രണ്ടും ഒരിക്കലും യോജിച്ചു പോകാത്ത രണ്ട് കക്ഷികൾ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുമെന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പോലും നമ്മൾ ആ നമുക്കെല്ലാം അറിയാം, പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ല. അവസാനം പി വി അൻവർ എന്താണ് ചെയ്യുന്നത്? ഭീഷണിയുടെ സ്വരത്തിലേക്ക് പോയി.
അതെ
എന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ മത്സരിക്കും. കഴിഞ്ഞ ദിവസം വരെ വന്നിരുന്ന വാർത്ത എന്ന് പറയുന്നത് ഞാൻ മത്സരിക്കും, ഞാൻ മത്സരിക്കും. ഇന്ന് രാവിലെയും വന്നിരുന്ന വാർത്ത ഞാൻ മത്സരിക്കും എന്നുള്ള ഒറ്റ വാർത്ത തന്നെയായിരുന്നു.
യു ഡി എഫിലെടുത്തില്ലെങ്കിൽ യു ഡി എഫിൽ എന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ പറഞ്ഞു പറ്റുകയാണ് എന്ന രീതിയിൽ പി വി അൻവർ പല ഭീഷണികളും മുഴക്കി. പക്ഷേ യു ഡി എഫ് അതിലൊന്നും വീഴുന്നൊരു സാഹചര്യം നമ്മളിപ്പോൾ കാണുന്നില്ല. കാരണം അവിടുത്തെ അവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയം എന്താണ്? P V Anvar L D എഫിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് വിജയിച്ചു വന്ന ഒരാളാണ്. പിന്നീട് നിയമസഭയിൽ പിണറായി വിജയനെ നേർക്ക് നേർ പോരാടുന്ന ഒരു പോരാളിയായി പി വി അൻവർ മാറുകയും ആ ഒരു വിഷയം കേരളത്തിലാകെ ചർച്ച ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. ആ ഒരു രാഷ്ട്രീയമാണ് അവിടെ നിലനിൽക്കുന്നത്. പി വി അൻവർ പറഞ്ഞു വെച്ച രാഷ്ട്രീയം എന്തായിരുന്നു? പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും എതിർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയം അവിടെ പറഞ്ഞു വെച്ചിട്ട് അവിടെ ഒറ്റകക്ഷിയായിട്ട് യു യു ഡി എഫ് മത്സരിക്കാൻ വരുമ്പോൾ യു ഡി എഫും പറയുന്നത് എന്താണ്? ഇതേ കാര്യം തന്നെയാണ്. അപ്പൊ രാഷ്ട്രീയം ആരുടെ പക്ഷത്ത് നിൽക്കുമെന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. പി വി അൻവറിന്റെ കൂടെ നിൽക്കുമോ യു ഡി എഫിന്റെ കൂടെ നിൽക്കുമോ എന്നത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാണ്. അവിടെ ബി ജെ പി എടുക്കുന്ന ഒരു നയമുണ്ട്, തങ്ങൾ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഇപ്പോഴും ബി ജെ പി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ബി ജെ പി നിലനിൽക്കുന്നത്.
ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. അതിന്റെ ഒരു വാർത്തകളും നമുക്ക് പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം.
അതെ,
കാരണം അവിടെ അവർക്ക് ഒരു പതിനയ്യായിരം പതിനേഴായിരം വോട്ടുള്ള ഒരു സ്ഥലത്ത് ബി ജെ പി മത്സരിക്കാതിരിക്കുകയാണെങ്കിൽ ഈ വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ബി ജെ പി ഇപ്പോൾ ബി ഡി ജെ എസിനോടാണ് പറയുന്നത് നിങ്ങൾ മത്സരിക്കൂ, കാരണം ആര് നിന്ന് കഴിഞ്ഞാലും ബി ജെ പി നിന്നും തോൽക്കുമെന്നത് ഉറപ്പാണ്. അപ്പം ബി ജെ പി അവിടെ നിന്ന് അവരുടെ പൈസയും കളഞ്ഞ് വെറുതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്താണെന്നാണ് ബി ജെ പിയുടെ ചിന്താഗതി. അപ്പം അവർ പറയുന്നത് ബി ഡി ജെ എസിനോടാണ്, നിങ്ങൾ മത്സരിക്കൂ, നിങ്ങൾക്ക് അത്രയും വോട്ടില്ല. അപ്പം ബി ഡി ജെ എസ് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല നമുക്ക് പിന്നീട് വരും ദിവസങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ L D F L D F എങ്ങനെ അവിടെ മുന്നേറാൻ കഴിയും, എൽ ഡി എഫിന് അവിടെ ഒരു മുന്നേറ്റം സാധ്യമാണോ എന്നൊരു വലിയൊരു ചോദ്യം തന്നെയാണ്.
L D F M സ്വരാജിനെ.
കാരണം അവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയം, അവിടെ പി വി അൻവർ രാജിവെച്ച് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നട നടക്കുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം തന്നെ സി പി എമ്മിനോടും പിണറായി വിജയനോടുമുള്ള എതിർപ്പ് തന്നെയാണ്.
അതെ,
അല്ലെങ്കിൽ അവിടെ നടത്തുന്ന അഴിമതികളുടെ കെടുകാര്യസ്ഥതയുടെ ഒരു കാര്യം തന്നെയാണ് അവിടെ ആ രാഷ്ട്രീയം അവിടെ നിലനിൽക്കുന്നത്. അപ്പം യു ഡി എഫ് ആണെങ്കിലും പി വി അൻവർ ആണെങ്കിലും പറയുന്ന ഒരേ രാഷ്ട്രീയമാണ്. അവിടെ ഇപ്പം കഴിഞ്ഞ ദിവസം എസ് ഡി പി I പുതിയ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥാനാർത്ഥികൾ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, എലക്ഷൻ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകരെ സംബന്ധിച്ച് വലിയൊരു ഉത്സാഹമായിരിക്കും ഈ എലക്ഷൻ എന്ന് പറയുന്നത്.
ഇതിപ്പം നമുക്കറിയാം യു ഡി എഫ് തീരുമാനിച്ചു, വി ഷൗക്കത്തിനെ, ആര്യാടൻ ഷൗക്കത്തിനെ തീരുമാനിച്ചു. പി വി അൻവർ മത്സരിക്കുന്നുണ്ട്. യു ഡി എഫിൽ അദ്ദേഹത്തെ എടുത്തില്ലെങ്കിൽ പി വി അൻവർ മത്സരിക്കും എന്നുള്ളൊരു ഒരു വാർത്ത നമുക്ക് പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫിന് ഈ രണ്ടുപേരെയും അത്രത്തോളം തലക്കനമുള്ള അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരിക്കണം എന്നുള്ളൊരു വാശിപ്പുറത്തു കൂടിയല്ലേ എം സ്വരാജിനെ തന്നെ തീരുമാനിച്ചത്?
എം സ്വരാജിനെ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് സ്ഥാനാർത്ഥികളെ ഇങ്ങനെ ിരിക്കുകയായിരുന്നു, ഈ ആരെ നിർത്തും ആരെ നിർത്തുന്നത്.
അതെ, ഇന്നിപ്പം ഇന്ന്
കഴിഞ്ഞ ദിവസം തന്നെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. മുരളീധരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ഡോക്ടർമാരുടെ സംഘടനയുണ്ട്, അവരോട് പറയണമെങ്കിൽ ഈ ഡോക്ടർമാരെ ഇലക്ഷന് മത്സരിപ്പിച്ച് അവരെ അവരെ വഴിയാധാരാക്കി കളയരുത് എന്ന് സി പി എമ്മാര് സി പി എമ്മാരോട് ഈ ഡോക്ടർമാരുടെ സംഘടന പറയണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. അത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതേ കൂട്ട് ഒരു ഒരുപാട് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ മത്സരിക്കാനായിട്ട് വരുന്നുണ്ട്. അവസാനം അവർ തോറ്റുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് അവരുടെ ഒരു വിവരം പോലുമില്ല. കാരണം ലക്ഷങ്ങൾ നമുക്കറിയാം, ഒരു എലക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ പർച്ചേസിലായിരിക്കും. പല ആളുകൾക്കും രാഷ്ട്രീയത്തിൽ വരാനോ അല്ലെങ്കിൽ ഒരു ഒരു പാർട്ടിയുടെ കീഴിൽ നിന്ന് മത്സരിച്ച് അധികാരം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കാശുള്ളവർ കാശ് കൊടുത്ത് അധികാരത്തെ വാങ്ങാൻ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പല സീറ്റുകളും പർച്ചേസ്ഡാവും. ഇപ്പോൾ ഒരു കോടിയോ രണ്ട് കോടിയോ ആ ഒരു സർക്കാരിന് കൊടുത്തിട്ട് അവർ പിന്നീട് മത്സരിക്കാനായിട്ട് വരികയും വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധികാരം കിട്ടും, അല്ലെങ്കിൽ മത്സരിച്ച് കഴിഞ്ഞാൽ അവർക്ക് പേര് കിട്ടും. അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പല സീറ്റുകളും പർച്ചേസ്ഡായിട്ടുള്ള സീറ്റുകൾ വരാം. അങ്ങനെയുള്ളതാണ് ഈ കൂടുതൽ പ്രൊഫഷണൽ സീറ്റുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് കടന്നു വരുന്ന ഒരുപാട് പേരുമുണ്ട്. അങ്ങനെ ഇരിക്കെ സ്വരാജിലേക്ക് അവസാനം ഒതുങ്ങി തീരേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് വാല്യൂ ഇല്ല. സി പി എമ്മിനെ സംബന്ധിച്ച് സ്വരാജിനപ്പുറത്തേക്ക് പിന്നീട് ഒരു മുഖം വേറെ ഇല്ല. ആകെയുള്ളത് സ്വരാജ് മാത്രമാണ്. സ്വരാജ് ആണെങ്കിൽ ഒരു താത്വികമായിട്ടുള്ള അവലോകനങ്ങളൊക്കെ നടത്തി അവിടെ താത്വികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരാളാണ് സ്വരാജ്. അപ്പം അവസാന വാക്ക് സ്വരാജിലായി പോയി. മറ്റൊരു മുഖമില്ലാത്തതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.